മലയും ഊരും ആറും എല്ലാം കൂടി ചേർന്ന മലയാറ്റൂരാണ് ഞാനിപ്പോൾ ഉള്ളത്. വലിയ നോയമ്പിനോടനുബന്ധിച്ച് മല ചവിട്ടാനാണ് ഇന്ന് ഈ അടിവാരത്തെത്തിയിരിക്കുന്നത്. ഇതാണ് അടിവാരത്തുള്ള നക്ഷത്രക്കുളം. നക്ഷത്രത്തിന്റെ ആകൃതി ഉണ്ടായിട്ടൊന്നുമല്ല ഈ പേര് വന്നത്. ക്രിസ്മസിന് ഈ തടാകത്തിന് ചുറ്റും നക്ഷത്രങ്ങൾ തെളിയിക്കാറുണ്ട്. കൂടാതെ ഇവിടെ ന്യൂ ഇയർ കാർണിവലും നടത്താറുണ്ട്. ഏതാണ്ട് നൂറ്റിപ്പത്ത് ഏക്കർ വിസ്തൃതിയുണ്ട് ഈ തടാകത്തിന്. അപ്പോൾ ഇതാണ് അടിവാരത്തുള്ള പാർക്കിംഗ് ഏരിയ. തിരക്കിന്ന് നന്നേ കുറവാണ്. പീഡാനുഭവവാരത്തിന്റെ ആരംഭം മുതൽ ഇവിടെ നല്ല തിരക്ക് തുടങ്ങും. പിന്നെ പാർക്കിങ്ങിനൊന്നും സ്ഥലവും കിട്ടില്ല. മണിക്കൂറുകൾ ഇവിടെ ബ്ലോക്കിലൊക്കെ കിടക്കേണ്ടി വരും ഒന്ന് പുറത്തേക്ക് വണ്ടിയെടുക്കാൻ. കാലടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് മലയാറ്റൂർ മലയുടെ അടിവാരത്തെത്താം. അടിവാരത്തെത്തുന്നതിന് ഒരു രണ്ട് കിലോമീറ്റർ മുമ്പ് സെന്റ് തോമസ് സീറോ മലബാർ ചർച്ചുണ്ട്. തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് അത്. അവിടെ കയറി തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിച്ചാണ് തീർത്ഥാടകർ മല കയറാൻ പോകുന്നത്. രണ്ടായിരത്തി നാലില് ഈ കുരിശുമലയെ അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ പിൽഗ്രിം സെന്ററാണ് മലയാറ്റൂര്. അടിവാരത്തുള്ള തോമാശ്ലീഹായുടെ കപ്പേളയിൽ നിന്നും പ്രാർത്ഥിച്ച് തുടർന്ന് സ്ലീവാപാതയുടെ പതിനാല് സ്ഥലങ്ങളും കടന്ന് മലമുകളിലെത്തുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. റോമിൽ നിന്നും മാർപ്പാപ്പ കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് എല്ലാ പാപങ്ങളും ക്ഷമിച്ചുകൊണ്ടുള്ള പൂർണ്ണ ദണ്ഡവിമോചനം. അപ്പോൾ ഇവിടെ നിന്നാണ് മലകയറ്റം ആരംഭിക്കുന്നത്. കപ്പേളയിൽ നിന്ന് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം ഈശോയുടെ കുരിശും വഹിച്ചുകൊണ്ടുള്ള പീഡാനുഭവ യാത്രയിലെ പ്രധാനപ്പെട്ട പതിനാല് ഭാഗങ്ങൾ അനുസ്മരിപ്പിച്ചുകൊണ്ട് കുരിശിന്റെ വഴി ചൊല്ലിക്കൊണ്ട് മലകയറ്റം തുടങ്ങുന്നു. മുത്തപ്പോ പൊന്മലകയറ്റം പൊന്മലകയറ്റം മുത്തപ്പോ എന്ന് ഉറക്കെ ചൊല്ലിയാണ് പ്രായഭേദമന്യേ അബാലവൃദ്ധം ജനങ്ങളും മല കയറുന്നത്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രാരംഭ പ്രാർത്ഥന നടത്തിയതിനു ശേഷം സ്ലീവാപാതയുടെ ഒന്നാം സ്ഥലത്തേക്ക് പോവുകയാണ്. ആദ്യത്തെ കുറച്ച് ഭാഗം കുഴപ്പമില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റമാണ്. വലിയ ഉരുളൻ കല്ലുകൾക്കിടയിലൂടെ വേണം മുന്നോട്ടേക്ക് മല കയറാൻ.
അങ്ങനെ ഒന്നാം സ്ഥലത്തെത്തി. കപ്പേളയിൽ നിന്നും ഒന്നാം സ്ഥലം വരെ കുറച്ച് ഏറെ ദൂരമുണ്ട്. ഒന്നാം സ്ഥലവും രണ്ടാം സ്ഥലവും വളരെ നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഈശോയുടെ പീഡാനുഭവ യാത്രയെ അതേപോലെ ആവിഷ്കരിച്ച് ഒരു കൂട്ടം ആളുകൾ ദാ മല ചവിട്ടി കയറുന്നത് കണ്ടോ? എ ഡി അമ്പത്തിരണ്ടില് കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ തോമാശ്ലീഹ ഏഴോളം പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം. അന്ന് ചോള രാജ്യത്തേക്ക് സുവിശേഷ പ്രഘോഷണത്തിന് പോകും വഴിയാണ് അദ്ദേഹം മലയാറ്റൂരിലെത്തുന്നത്. ഇവിടെയുള്ള ജനങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചെങ്കിലും ജനം അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. പകരം തോമാശ്ലീഹായെ ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ രക്ഷപ്പെടാനായി അദ്ദേഹം ഈ മലമുകളിലേക്ക് ഓടിക്കേറി. അതീവ ദുഃഖിതനായ അദ്ദേഹം ദിവസങ്ങളോളം മലമുകളിൽ പാറയുടെ പുറത്തിരുന്ന് പ്രാർത്ഥിച്ച് ശക്തി നേടി. ഈ ജനത്തിന് മുന്നിൽ സുവിശേഷ പ്രഘോഷണം അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പ്രാർത്ഥന സമാപിപ്പിച്ച് മലയിറങ്ങാൻ തുടങ്ങും മുമ്പ് വിശുദ്ധൻ തൻ്റെ വിരലുകൾ കൊണ്ട് പാറയിൽ പല തവണ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും തുടർന്ന് അവിടെ വലിയ പ്രകാശമുണ്ടാവുകയും ചെയ്തു. ഇത് തോമാശ്ലീഹ മലയാറ്റൂരുള്ള തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള ഒരു കാരണമായി കണ്ടു. വീണ്ടും പ്രാർത്ഥനയിൽ മുഴുകിയ തോമാശ്ലീഹായ്ക്ക് കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ദർശനം നൽകി. കാട്ടിൽ വേട്ടയ്ക്ക് പോയ മലവേടന്മാർ ഇതിനെല്ലാം സാക്ഷികളാവുകയും ആശ്ചര്യവും അത്ഭുതവും അടക്കാനാവാതെ അവർ അടിവാരത്തേക്ക് ഓടുകയും തങ്ങൾ മലമുകളിൽ കണ്ട കാഴ്ചകളെല്ലാം നാട്ടുകാരോട് പറയുകയും നാട്ടുകാരെയും കൂട്ടി തിരിച്ച് മലമുകളിലെത്തുകയും ചെയ്തു. തങ്ങൾ ആട്ടിയോടിച്ച വിശുദ്ധന്റെ വചനങ്ങൾ ജനം കേൾക്കുകയും അവനെ സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഇരുന്നൂറ്റി ഇരുപത് പേർ അടങ്ങുന്ന ഒരു ക്രൈസ്തവ വിശ്വാസ സമൂഹം ഇവിടെ രൂപപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ സമൂഹം വീണ്ടും മലമുകളിലേക്ക് അത്ഭുത കുരിശ് കണ്ട സ്ഥലത്തേക്ക് അടിവാരത്ത് നിന്നും തീർത്ഥാടന യാത്ര നടത്താൻ തുടങ്ങി. കാലങ്ങൾക്ക് ശേഷം ഇരുന്നൂറ്റി ഇരുപത് പേരുടെ ഈ വിശ്വാസ സമൂഹം ക്ഷയിക്കുകയും തീർത്ഥാടനം നിലയ്ക്കുകയും ചെയ്തു. പിന്നീട് എ ഡി അഞ്ഞൂറാം വർഷം നിബിഡ വനമായ ഇവിടെ നായാട്ടിനെത്തിയവർ മലമുകളിൽ വിശ്രമിച്ചിരിക്കവെ ഒരു പ്രകാശം കാണുകയും അവിടേക്ക് ഓടിച്ചെല്ലുകയും ചെയ്തു. എന്താണ് എന്നറിയാൻ അവരുടെ പക്കലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് ആ പ്രകാശിതമായ കുരിശിനെ കുത്തുകയും അതിൽ നിന്ന് രക്തമൊഴുകുകയും ചെയ്തു. പരിഭ്രാന്തരായ അവർ ജനങ്ങളെയും കൂട്ടി കുരിശ് കണ്ടിടത്തേക്ക് വരികയും കുരിശിനെ വണങ്ങുകയും ചെയ്തു. ആ പാരമ്പര്യം തുടർന്നുകൊണ്ടാണ് ഇപ്പോഴും വിശ്വാസത്തോടെ ആളുകൾ ഈ മല ചവിട്ടുന്നത്. അന്ന് അത്ഭുതക്കുരിശ് കണ്ട ആ സ്ഥലത്ത് അവർ ഒരു വിളക്ക് സ്ഥാപിക്കുകയും അത് കെട്ടുപോകുമ്പോൾ വരയാടുകൾ അടിവാരത്തെത്തി ഒച്ചയുണ്ടാക്കി ജനങ്ങളെ അറിയിക്കുകയും തുടർന്ന് വിശ്വാസികൾ മല കയറി വിളക്ക് കത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് വിശ്വാസം. അതിൻ്റെ ഓർമ്മ പുതുക്കൽ എന്നോണമാണ് മലകയറ്റത്തിലുടനീളം ആളുകൾ തിരികൾ കത്തിച്ച് പ്രാർത്ഥിച്ച് മല ചവിട്ടുന്നത്.
അങ്ങനെ നമ്മൾ മലയുടെ മുകളിലെത്താറായി. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് അടിവാരം മുതൽ മലമുകളിലെ പള്ളി വരെ. ഇടയ്ക്ക് കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മുകളിലെത്തുമ്പോൾ സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. ഒറ്റയടിക്ക് മല ചവിട്ടി കയറണമെന്നൊന്നുമില്ല. ആവശ്യമായ വിശ്രമമെടുത്ത് പതുക്കെ കയറിയാൽ മാത്രം മതി. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് മല ചവിട്ടുക എന്ന കാര്യം മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ പതിനാലാമത്തേതും അവസാനത്തേതുമായ സ്ഥലത്തെത്തി. പ്രായമായവരും കുട്ടികളും കൂടെ ഇല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് മല കയറാൻ പറ്റും. അത്രയും സമയം തന്നെ മതി തിരിച്ചിറങ്ങാനും. കുട്ടികളും പ്രായമുള്ളവരും കൂടെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ വരെ എടുക്കും മല കയറാൻ. ഇറങ്ങാൻ അതിൽ കൂടുതൽ സമയം വേണ്ടി വരും. ഞാൻ കുട്ടികളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏതാണ്ട് രണ്ടര മണിക്കൂർ എടുത്തു ഇങ്ങി മുകളിലെത്താൻ. വൈകിട്ട് നാല് മണിയോടെ അടിവാരത്ത് നിന്ന് കയറി ഇപ്പം ആറരയായി ഇങ്ങി മുകളിലെത്തിയപ്പോൾ. ഇവിടെ വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാലാം സ്ഥലവും കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് മാർത്തോമ മണ്ഡപത്തിലേക്കാണ്. നേർച്ചയായി അടിവാരത്ത് നിന്ന് ചുമന്നുകൊണ്ടുവന്ന കല്ലുകളും വലിയ മരക്കുരിശുകളുമെല്ലാം ഈ മണ്ഡപത്തിന്റെ സൈഡുകളിലായിട്ടാണ് അർപ്പിക്കുന്നത്. ഇവിടെ മുകളിൽ ഒരു ഇൻഫർമേഷൻ സെന്റർ കാണാം. കൂട്ടത്തിലുള്ളവരെയൊക്കെ കാണാതായാൽ അവിടെ ഇൻഫോം ചെയ്യാം നമുക്ക്. ഒരു ചെറിയ ഫസ്റ്റ് എയ്ഡ് സെന്ററും ഉണ്ട്. അതിന് തൊട്ടടുത്തായി ഒരു കൺഫെഷൻ സെന്റർ ഉണ്ട്. കുമ്പസാരിക്കേണ്ടവർക്ക് കുമ്പസരിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാം. അതിനടുത്ത് തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സന്നിധിയും നമുക്ക് കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് അടി ഉയരമുണ്ട് ഈ മലയ്ക്ക്. ഇവിടെ നിന്നാൽ താഴ്വാരത്തേക്കുള്ള ഒരു അതിഗംഭീര വ്യൂവും കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ആനകുത്തിയ പള്ളി. തിരക്ക് കാരണം അതിനടുത്തേക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പണി കഴിപ്പിച്ച ഈ കപ്പേള കാട്ടാനകളുടെ നിരന്തരമായ ആക്രമണം നേരിട്ടിട്ടുണ്ട്. ആനയുടെ കൊമ്പ് തുളഞ്ഞു കയറിയ പാടുകളെല്ലാം ഭിത്തിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നത് മലമുകളിലെ അത്ഭുത ഉറവയാണ്. പ്രാർത്ഥനയ്ക്കിടയിൽ ദാഹജലത്തിനായി വിശുദ്ധൻ തൻ്റെ കയ്യിലെ വടികൊണ്ട് പാറയിൽ അടിച്ചുവെന്നും അവിടെ നീരുറവ ഉണ്ടായെന്നും പറയപ്പെടുന്നു. വിശുദ്ധന്റെ ദാഹം ശമിപ്പിച്ച നീരുറവയെ വിശുദ്ധ ജലമായാണ് വിശ്വാസികൾ കരുതുന്നത്. ഈ കിണറിലെ ജലം ഉപയോഗിച്ച് പലർക്കും രോഗശാന്തി ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തുന്നു. രോഗശാന്തിക്കായി ഈ ജലം വിശ്വാസികൾ കുപ്പികളിൽ ശേഖരിച്ച് കൊണ്ടുപോകാറുമുണ്ട്. ഇതാണ് പൊന്നിൻകുരിശ് കപ്പേള. പൊൻകുരിശ് സംരക്ഷിച്ചിരിക്കുന്ന ഈ ഭാഗത്താണ് തോമാശ്ലീഹ തൻ്റെ വിശുദ്ധ കരങ്ങളാൽ പാറമേൽ കുരിശ് വരച്ചതും അതിൽ നിന്ന് പ്രകാശം ജ്വലിച്ചതും രക്തം ഒഴുകിയതുമല്ല. ഈ പുണ്യസ്ഥലത്ത് നിൽക്കുമ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ഈ കുരിശിന്റെ ചുവട്ടിൽ കുരുമുളകും എള്ളും എല്ലാം നേർച്ചയായി വെച്ചിട്ടുണ്ട്.
പള്ളിയുടെ കൊടിമരം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനും കുറച്ച് താഴെയായിട്ടാണ് തോമാശ്ലീഹായുടെ പാദം പതിഞ്ഞു എന്ന് പറയപ്പെടുന്ന സ്ഥലം. ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച വിശുദ്ധന്റെ മുട്ടിന്റെയും പാദത്തിന്റെയും പാടുകളടങ്ങിയ പാദമുദ്രകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ മല കയറി കുമ്പസരിച്ച് വിശുദ്ധ കുർബാനയും കൂടി ഇനി മലയിറക്കമാണ്. മല കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് മലയിറക്കം. തെന്നി വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. രാത്രിയിലാണ് കൂടുതലും മല കയറാനുള്ള തിരക്ക് അനുഭവപ്പെടുന്നത്. പകൽ സമയം നല്ല വെയിലും ചൂടുമൊക്കെയായിരിക്കും. അങ്ങനെ മലയിറങ്ങി പകുതി എത്തിയപ്പോഴേക്കും കുറച്ചു പേർ മരക്കുരിശുമായി മല കയറി വരുന്നുണ്ട്. അതിനിടയിൽ പിള്ളേരും ഞാനും ഒന്ന് ചെറുതായിട്ട് പെട്ടുപോയി. എൻ്റെ മുഖത്തിനിട്ട് ഒരു ഇടിയും കിട്ടി.
നില്ല നില്ല. ഞാൻ മര്യാദയ്ക്ക് പിടികിട്ടിയാ?
സാരമില്ല, പോട്ടെ.
എടാ, അതുവഴി കയറാൻ പറഞ്ഞു.
അങ്ങനെ മലയൊക്കെ ഇറങ്ങി ഏകദേശം അടിവാരമെത്താറായി. ഇപ്പോൾ പതിനൊന്ന് മണിയായിട്ടുണ്ട് സമയം. നാല് മണിക്കാണ് നമ്മൾ മല കയറാൻ തുടങ്ങിയത്. ഇവിടെ അടിവാരത്ത് നേർച്ചക്കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക് പോയി കുടിക്കാവുന്നതാണ്. അതിന് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അടിവാരത്തുള്ള കപ്പേളയുടെ സൈഡിലുള്ള സ്റ്റാളിൽ നേർച്ച പായസം കിട്ടും. അത് ഒരു ടിന്നിന് അറുപത് രൂപയാണ് വില. വിശുദ്ധൻ മലമുകളിൽ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ആശ്വസിപ്പിച്ചതിൻ്റെ ആ രംഗങ്ങളൊക്കെ രൂപങ്ങളിൽ പണിത് ഇവിടെ വെച്ചിട്ടുണ്ട്. തലമുറകൾ തലമുറകളായി പകർന്നു തന്ന വിശ്വാസത്തിന്റെ ഉറപ്പിലും വിശാലതയിലും വിശുദ്ധന്റെ പാദങ്ങൾ പതിഞ്ഞ ഈ പുണ്യഭൂമിയിലേക്ക് തങ്ങളുടെ ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനും രോഗശാന്തിക്കും ദണ്ഡവിമോചനത്തിനുമായി ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ മല ചവിട്ടിക്കയറുന്നത്.